Pinarayi വിജയന്റെ മൂന്നാം ടൈം സ്വപ്നമാകുമോ എന്ന ആശങ്കയാണിപ്പോൾ സി പി എമ്മിനുള്ളിൽ. പാർട്ടിക്ക് ജനങ്ങളുമായി ഒരു ബന്ധവുമില്ല. അൻവറിനെ കുറച്ചു കണ്ടു. സി പി എം വീണ്ടും വിചാരണ നടത്തിയില്ലെങ്കിൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് സഖാക്കന്മാർ തന്നെ നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന അപ്പം യു ഡി എഫിന് ഇന്ന് മധുരിക്കും നാളെ കഴിച്ചിരിക്കും തീർച്ച എന്നൊക്കെ പറഞ്ഞ് തോൽവിയുടെ നാണക്കേട് മറയ്ക്കാൻ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ മരുമോനിസത്തിന്റെ വേരറക്കുമെന്നും യു ഡി എഫിലെടുത്താൽ ബേപ്പൂരിൽ മത്സരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവറും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും അന്ന് പിണറായിയുടെ പരനാറി പ്രയോഗം, ഇന്ന് ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം തുടർക്കഥയാവുകയാണ് സി പി എമ്മിന്റെ നാക്കുപിഴയും പതനവും. ഇതിനിടെ തോൽവിയുടെ ഉത്തരവാദിത്വം എം വി ഗോവിന്ദനുമേൽ കെട്ടിവെക്കാൻ സി പി എം അനുകൂല പേജുകളിലെ നീക്കവും ചർച്ചയായിട്ടുണ്ട്. ഏതായാലും തുടക്കം സെഞ്ചുറിക്ക് വേണ്ടി. ഒരു വർഷം ബാക്കി നിൽക്കെ എൽ ഡി എഫിന് ഒരു സീറ്റ് നഷ്ടമായിരിക്കുകയാണ്. നിയമസഭയുടെ നിലവിലെ സ്വപ്നങ്ങളിലും തൽസ്ഥിതിയിലുമൊക്കെ സി പി എമ്മിനെ മാറി ചിന്തിക്കേണ്ടി വരുമോ? ഏതായാലും ഇടത് ക്യാമ്പിൽ വിള്ളൽ വീഴ്ത്തി ശക്തി തെളിയിച്ചിരിക്കുക തന്നെയാണ് അൻവർ. ഇടത് മുന്നണിക്കും മുഖ്യമന്ത്രിക്കും വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരം വ്യക്തമാക്കിയ കണക്കുകൾ തന്നെയാണ് ചർച്ചയാകുന്നത്. ഇതിനിടെ സി പി എം ഓഫീസിന് മുന്നിൽ പടക്കം പൊട്ടിച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെ വിജയാഘോഷം വൃത്തിയാക്കിച്ച് സി പി എം പ്രവർത്തകർ. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിമൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണ് നടന്നത്. സിറ്റിംഗ് സീറ്റിൽ പിണറായി കാലത്ത് രണ്ടാം തോൽവി. നിലമ്പൂർ നൽകുന്ന സൂചന എന്താണ്? ഇതിനിടെ സാംസ്കാരിക നായകർ വന്നു, ജനം പ്രതികരിച്ചു, തോറ്റു എന്ന് പരിഹസിച്ച് നടൻ ജോയ് മാത്യു രംഗത്ത് വന്നിട്ടുണ്ട്. കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. പിണറായിയെ ട്രോളി കോൺഗ്രസ് പ്രവർത്തകരും രംഗത്ത് വന്നിരിക്കുകയാണ്. സി പി എമ്മിന്റെ സംസ്ഥാനത്തിലെ ഉന്നത സമിതിയിലെ പ്രിയങ്കരനായ ഒരു നേതാവിനെ അവിടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ചിട്ട് പോലും ജയിക്കാൻ കഴിയാത്തത് പാർട്ടി സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കുറേ വർഷങ്ങളായി സി പി എം എന്ന പാർട്ടി സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും അകന്നുപോയി എന്നതിന്റെ സൂചനയാണിത്. മണ്ഡലത്തിലെ ജനങ്ങളുടെ മനസ്സറിയാനോ അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനോ പ്രാദേശിക പാർട്ടി മെഷീനറികൾക്ക് കഴിഞ്ഞില്ല എന്നതാണ് പ്രാഥമികമായി ഇടതുമുന്നണിയും സി പി എം നേതൃത്വവും നടത്തുന്ന വിലയിരുത്തൽ. പി വി അൻവറിനെ തീർത്തും അവഗണിക്കാമെന്ന പാർട്ടി കമ്മിറ്റികൾ നൽകിയ റിപ്പോർട്ടുകൾ ശരിയായില്ല എന്നും കണക്കുകൂട്ടലുണ്ട്. അൻവറിനെ അവഗണിച്ചത് തിരിച്ചടിയായി എന്ന് തന്നെയാണ് ആദ്യ നിഗമനങ്ങൾ. ഒപ്പം നിന്ന അൻവർ ചോർത്തിയത് മുഴുവൻ ഇടത് വോട്ടുകളാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. അൻവർ ഉണ്ടാക്കാനിടയുള്ള കോട്ടങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തത് പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നതുകൊണ്ടാണ്. മാത്രമല്ല, അൻവർ ഉയർത്തിയ വിഷയങ്ങൾ അവഗണിച്ച് അൻവറിനെ പുകച്ചു ചാടിച്ചതാണെന്ന വികാരം പാർട്ടിയിൽ ഒരു വിഭാഗത്തിനുമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ പാർട്ടി സംവിധാനങ്ങളിലെ പോരായ്മകൾ പ്രകടമായിരുന്നു. പക്ഷേ അത് മറികടക്കാനുള്ള തന്ത്രങ്ങൾ പിണറായിയുടെ ഭാഗത്തു നിന്നും ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. എല്ലാം പാളി. ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതിനുപരി അഭിമാന പോരാട്ടമായി കണ്ട് മുഖ്യമന്ത്രി നേരിട്ടിറങ്ങിയിട്ടും എവിടെയും എത്തിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി വെറും പത്തു മാസത്തിൽ താഴെയാണുള്ളത്. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പുമുണ്ടാകും. ഈ രണ്ട് തിരഞ്ഞെടുപ്പുകളും ഇടതുമുന്നണിക്കും സി പി എമ്മിനും നിർണായകമാണ്. ബി ഡി ജെ എസും മറ്റും ചേർന്ന് ഇടതുമുന്നണിയുടെ ഭൂരിപക്ഷ വിഭാഗ വോട്ടുകളിലും വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട് എന്ന് മുൻപേ സി പി എം വിലയിരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണിയെ സംബന്ധിച്ച് പ്രതീക്ഷിച്ച അത്ര അനായാസമാകില്ല. സർക്കാരിന്റെ വീഴ്ചകൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾക്കൊപ്പം പാർട്ടിയുടെ സംഘടനാ സംവിധാനം ശക്തമാക്കാനുള്ള നീക്കങ്ങൾ കൂടി ഉണ്ടായില്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ സി പി എമ്മിന് വാട്ടർലൂവായി മാറും. അത് ഇടതുമുന്നണിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കിയേക്കാം. അതുവഴി മൂന്നാം ടൈം സ്വപ്നമായി അവശേഷിക്കാനുള്ള സാധ്യതയാണ് നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ തെളിയുന്നത്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ കണ്ടത് അധികം വൈകാതെ കേരളത്തിലും സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല. സി പി എം ഇങ്ങനെ പോയാൽ സംപൂജ്യരാകും, വട്ടപൂജ്യമാകുമെന്ന് സാരം. ഇതിനിടെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന അപ്പം യു ഡി എഫിന് ഇന്ന് മധുരിക്കും നാളെ കൈശിരിക്കും തീർച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിരിക്കുന്നത്. എൽ ഡി എഫിന്റെ തുടർഭരണം സകല വലതുപക്ഷ ശക്തികളുടെയും ഉറക്കം കെടുത്തിയെന്നും ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാതിരിക്കുന്നത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ ത്രാണിയില്ലാത്ത സ്ഥിതിയാണ് യു ഡി എഫിനെന്നും അതുകൊണ്ട് തന്നെ എല്ലാ മതവർഗീയ ശക്തികളുമായും തുറന്ന കൂട്ടുകെട്ടിന് യു ഡി എഫ് മുൻകൈ എടുക്കുകയാണെന്നൊക്കെയാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. ഇതിനിടെ യു ഡി എഫിനൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകുമെന്ന് അൻവർ. യു ഡി എഫിലെടുത്താൽ ബേപ്പൂരിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിൽ മത്സരിക്കുമെന്നാണ് അൻവറിന്റെ വെല്ലുവിളി. പിണറായിസവും മരുമോനിസവുമാണ് ഇവിടുത്തെ വിഷയമെന്നും അത് ഇനിയും സ്വരാജ് മനസ്സിലാക്കിയില്ലെങ്കിൽ പശ്ചിമ ബംഗാളിലെ അവസ്ഥ ഇവിടെയും വരുമെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ ജയിക്കേണ്ടത് ആന്റി പിണറായിസമാണ്, പിണറായിയുടെ കുടുംബാധിപത്യമാണ്, മരുമോനിസമാണ് ഇവിടെ ശരിയല്ലാത്തത്. ആറുവരിപ്പാത പന്ത്രണ്ട് വരിയാക്കാൻ മരുമോൻ നടത്തിയ ഗിമിക്ക് നമ്മൾ കണ്ടതാണ്. എത്ര കോടികളാണ് അടിച്ചു മാറ്റിയത്. ഇവിടുത്തെ വിഷയം എസ് എഫ് ഐ ഒയാണ്. ഒരു പണിയുമെടുക്കാതെ ശമ്പളവും കമ്മീഷനും പറ്റുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെയാണ് ഇവിടെ പ്രശ്നമെന്നും പി വി അൻവർ പറഞ്ഞു. ജന്മനാട്ടിൽ എം സ്വരാജിന് അടിപതറിയപ്പോൾ പാർട്ടിയിൽ ഒരു വിഭാഗം ചർച്ചയാക്കുന്നത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശമാണ്. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലത്ത് എം എ ബേബിയുടെ പരാജയത്തിനിടയാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരനാറി പ്രയോഗത്തിനും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നടത്തിയ സൗഭാഗ്യം പരാമർശത്തിനും സമാനമായാണ് ഗോവിന്ദന്റെ പരാമർശവും ചർച്ചയായത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വീണുകിട്ടിയ ആയുധം യു ഡി എഫ് നന്നായി ഉപയോഗിച്ചതോടെ സ്വരാജിന്റെ വീഴ്ച ഉറപ്പായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ കൊല്ലത്തിട്ട പരനാറി ബോംബിൽ പൊട്ടിച്ചിതറിയത് പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന എം എ ബേബിയുടെ വിജയമോഹമായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിശേഷിപ്പിച്ചതാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എം എ ബേബിക്ക് വൻ തിരിച്ചടിയായത്.
മികച്ച രാഷ്ട്രീയ പോരാട്ടം നടന്നിരുന്ന മണ്ഡലത്തിൽ പ്രചാരണത്തിന്റെ ഘടന തന്നെ മാറിമറിക്കുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ പോലും ഉണ്ടായ കടുത്ത അതൃപ്തി ബേബിക്കെതിരായ ജനവികാരമായി മാറിയതാണ് പിന്നീട് കണ്ടത്. എം എ ബേബിയുടെ പ്രചാരണ യോഗത്തിലാണ് അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ എതിർ സ്ഥാനാർത്ഥിയായ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വരെ എൽ ഡി എഫിനൊപ്പമുണ്ടായിരുന്ന ആർ എസ് പി സീറ്റ് നിർണയത്തിലെ തർക്കങ്ങളെ തുടർന്ന് അപ്രതീക്ഷിതമായി യു ഡി എഫിലേക്ക് പോയതാണ് പിണറായി എന്ന് ചൊടിപ്പിച്ചത്. പരനാറി പ്രയോഗത്തിനെതിരെ യു ഡി എഫ് രംഗത്ത് വരികയും പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാവുകയും ചെയ്തതോടെ കൊല്ലത്തെ രാഷ്ട്രീയം തന്നെ അന്ന് മാറി. പ്രേമചന്ദ്രൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കുണ്ടറ എം എൽ എയും അന്ന് പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന എം എ ബേബി പരാജയപ്പെട്ടു. എം എ ബേബിയുടെ പ്രചാരണത്തിനിടെ കുണ്ടറയിലും അഞ്ചാലുമൂട്ടിലും തേവലക്കരയിലും പിണറായി വിജയൻ പ്രേമചന്ദ്രനെതിരെ പരനാറി പ്രയോഗം നടത്തിയിരുന്നു. പ്രസ്താവനയ്ക്കെതിരെ മുന്നണിക്കുള്ളിൽ എതിർപ്പുണ്ടായി. C P M C P I ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോർന്നു. വൻ ഭൂരിപക്ഷം കിട്ടുമെന്ന് കരുതിയിരുന്ന ചടയമംഗലം, പുനലൂർ, ചാത്തന്നൂർ, കുണ്ടറ നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് തിരിച്ചടി നേരിട്ടു. പിണറായി വിജയന്റെ പ്രസ്താവനയിൽ കടുത്ത വിയോജിപ്പുണ്ടായിരുന്ന M A Baby M L A സ്ഥാനം രാജിവെക്കാൻ മുതിർന്നെങ്കിലും പാർട്ടി ഇടപെട്ടെന്ന് ഒഴിവാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി ടി തോമസിന്റെ വിയോഗത്തെ തുടർന്ന് തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പ്രചാരണത്തിനെത്തിയ മുഖ്യമന്ത്രി നടത്തിയ സൗഭാഗ്യം പരാമർശവും വലിയ തിരിച്ചടിയായിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പറ്റിയ അബദ്ധം തിരുത്താനുള്ള സൗഭാഗ്യമാണ് തൃക്കാക്കരയിലെ വോട്ടർമാർക്കുണ്ടായിരിക്കുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പ്രതിഷേധാർഹവും ദുഃഖകരവും ഒരു മുഖ്യമന്ത്രിക്ക് യോജിക്കാത്തതുമാണെന്ന് പി ടി തോമസിന്റെ ഭാര്യയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ഉമാ തോമസ് പ്രതികരിച്ചതോടെ വിവാദം കത്തി. പി ടി തോമസിനെ പോലെ ഒരാളുടെ നഷ്ടത്തെ സുവർണാവസരമായി കാണാൻ മുഖ്യമന്ത്രിക്ക് എങ്ങനെ സാധിക്കുമെന്ന് അന്ന് ഉമാ തോമസ് ചോദിച്ചു. വൻ ഭൂരിപക്ഷത്തോടെയാണ് തൃക്കാക്കര ഉമയെ നിയമസഭയിലേക്ക് അയച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ അഞ്ചാം ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ നിയമസഭാ സീറ്റ് നിലയിലും മാറ്റം. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുമായി രണ്ടായിരത്തി രണ്ടിൽ ഭരണം പിടിച്ച എൽ ഡി എഫിന് ഭരണം അവസാനിക്കാൻ ഒരു വർഷത്തിൽ താഴെ മാത്രം കാലാവധിയുള്ളപ്പോൾ ഒരു സീറ്റ് കയ്യിൽ നിന്ന് പോയി. നിയമസഭയിൽ ഇനി തൊണ്ണൂറ്റിയെട്ട് എം എൽ എമാരാണ് എൽ ഡി എഫിനുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചതോടെയാണ് ഇത്. ഇതോടെ നിയമസഭയിൽ യു ഡി എഫ് അംഗബലം കൂടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തൊന്ന് സീറ്റാണ് യു ഡി എഫിന് ലഭിച്ചത്. ഇതിപ്പോൾ നാൽപ്പത്തിരണ്ടായി. ഇതിൽ കോൺഗ്രസ് എം എൽ എമാർ ഇരുപത്തിരണ്ട് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ പോരാട്ടത്തിന് പത്തു മാസം മാത്രം ശേഷിക്കെ സിറ്റിംഗ് സീറ്റ് നഷ്ടമായത് ഇടതുമുന്നണിക്കും മുഖ്യമന്ത്രിക്കും കനത്ത തിരിച്ചടിയായി. തുടർ ഭരണമെന്ന പ്രചാരണവുമായി മുന്നോട്ട് നീങ്ങിയ എൽ ഡി എഫിന് തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമെന്ന് വ്യക്തമാക്കുന്നതാണ് വോട്ടിലെ കണക്കുകൾ. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആദ്യമായൊരു സിറ്റിംഗ് സീറ്റ് തോറ്റതിൽ പതിവ് ന്യായീകരണങ്ങൾ വിലപ്പോവുകയില്ല. നൂറ് സീറ്റ് നേടാൻ ലക്ഷ്യമിട്ടിരുന്ന ഇടതുപക്ഷത്തെ തൊണ്ണൂറ്റിയൊൻപതിൽ നിന്നും തൊണ്ണൂറ്റിയെട്ടിലേക്ക് താഴ്ത്തിയത് ഭരണവിരുദ്ധ വികാരമാണെന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ദിശാസൂചിക എന്ന പ്രതീതിയുണ്ടാക്കും. മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ പി വി അൻവർ ആഞ്ഞടിച്ചത്, പോരാട്ടം നടത്തിയതൊക്കെ കേരളം കണ്ടതാണ്. അൻവർ നേടിയ ഇരുപതിനായിരത്തോളം വോട്ട് മുഖ്യമന്ത്രിക്കെതിരെ കുത്തിയ വോട്ടായി മാറുകയാണ്. ഏതായാലും സ്വന്തം ദൗർബല്യങ്ങൾ മനസ്സിലാക്കി തിരുത്താൻ ഇനിയുള്ള പത്ത് മാസം സാധ്യമാകുമോ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നിശ്ചയിക്കുക. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിന്റെ ഭാഗമായി C P M local committee ഓഫീസിന്റെ മുന്നിൽ പടക്കം പൊട്ടിച്ചാഘോഷിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. Kannur Thillankeri C P M local committee ഓഫീസിന്റെ മുന്നിലാണ് കോൺഗ്രസ് പ്രവർത്തകർ പടക്കം പൊട്ടിച്ചത്. ഇതിന് പിന്നാലെ പടക്കം പൊട്ടിച്ച കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ടുതന്നെ ഓഫീസിന്റെ മുൻവശം സി പി എം പ്രവർത്തകർ വൃത്തിയാക്കിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിമൂന്ന് ഉപതെരഞ്ഞെടുപ്പ് സിറ്റിംഗ് സീറ്റിൽ പിണറായി കാലത്ത് രണ്ടാം തോൽവി. നിലമ്പൂർ നൽകുന്ന സൂചന എന്താണ്? നിലമ്പൂർ നിലനിർത്തിയാൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടർ ഭരണം ഉറപ്പ് എന്ന സന്ദേശം നൽകാമെന്നാണ് പിണറായിയും ഇടതുപക്ഷവും കണക്ക് കൂട്ടിയത്. ഏതായാലും അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ട് എങ്ങും എത്തിയില്ല. സി പി എം സഹയാത്രികനും സൈബർ പോരാളിയുമായൊക്കെ സി പി എമ്മിന്റെ ജിഹോയായി പ്രവർത്തിച്ചിരുന്ന പി വി അൻവർ പടിയിറങ്ങിയതിന്റെ ക്ഷീണം ഇപ്പോൾ ഇരട്ടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അരൂരിൽ ഷാനിമോൾ ഉസ്മാനോട് സി പി എം സ്ഥാനാർത്ഥി മനു സി പുളിക്കൽ തോറ്റതാണ് ആദ്യ പ്രഹരം. ഇപ്പോൾ ഇതാ നിലമ്പൂരിലും തിരിച്ചടി. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിമൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ കേരളം കണ്ടു. ഒന്നാം പിണറായി സർക്കാർ എട്ടും രണ്ടാം പിണറായി സർക്കാർ അഞ്ചും ഉപതെരഞ്ഞെടുപ്പുകൾ നേരിട്ടു. എട്ടിൽ നാല് വിജയവും നാല് പരാജയവുമായിരുന്നു ആദ്യ ഭരണകാലത്ത് പിണറായി സർക്കാരിന്റെ സമ്പാദ്യം. ഇപ്പോൾ ഇതാ വീണ്ടും തിരിച്ചടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ സാംസ്കാരിക നായകരെ പരിഹസിച്ച് നടൻ ജോയ് മാത്യു. ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പിന്തുണച്ച് സച്ചിദാനന്ദനടക്കമുള്ള എഴുത്തുകാർ നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തിയിരുന്നു. ഇതിനു പിന്നാലെ സ്വരാജിനെ പിന്തുണച്ച് എഴുത്തുകാർ നിലമ്പൂരിൽ പ്രത്യേക യോഗം ചേരുകയും അതിനു പിന്നാലെ വിവാദം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. എഴുത്തുകാർ രാഷ്ട്രീയമായും അല്ലാതെയും പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നതോടെ സ്വരാജിനെ എഴുത്തുകാർ പിന്തുണയ്ക്കുന്നത് അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടിയാണെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ജോയ് മാത്യു. കാട്ടാന വന്നു, ജനം ക്ഷമിച്ചു. കാട്ടുപന്നി വന്നു, ജനം ക്ഷമിച്ചു. കടുവ വന്നു, ജനം ക്ഷമിച്ചു. കാട്ടുപോത്തു വന്നു, ജനം ക്ഷമിച്ചു. സാംസ്കാരിക നായകർ വന്നു, ജനം പ്രതികരിച്ചു എന്നാണ് കുറിപ്പ്. നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനായി ജോയ് മാത്യു രംഗത്തിറങ്ങിയിരുന്നു. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. പിണറായി വിജയനെ ട്രോളി ജ്യോതികുമാർ ചാമക്കാല. സി പി എമ്മിലെ കരുത്തുറ്റ മുഖം, സെക്രട്ടേറിയറ്റ് അംഗം, സൈബറിടങ്ങളിലെ പോരാളി, മുഖ്യമന്ത്രി കഴിഞ്ഞാൽ അണികൾക്കിടയിൽ ഏറ്റവും ഫാൻ ബേസ് ഉള്ള നേതാക്കളിൽ പ്രധാനി. പക്ഷെ സ്വന്തം നാടായ നിലമ്പൂരിൽ സ്വരാജ് നിലം തൊട്ടില്ല. എൽ ഡി എഫ് കോട്ടകളിലടക്കം കടന്നുകയറിയ ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് തിരിച്ചുപിടിച്ചു. രണ്ടാം പിണറായി സർക്കാരിൽ ഇതാദ്യമായി ഒരു സിറ്റിംഗ് സീറ്റും എൽ ഡി എഫ് കൈവിടുന്നു. അഞ്ചു വർഷത്തിനിടെ രണ്ടാം തോൽവി. ഭരണവിരുദ്ധ തരംഗത്തിൽ കാലിടറി സ്വരാജ് വീണപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ ട്രോളി രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല. നിലപാടിന്റെ രാജകുമാരൻ എന്ന അണികൾ പറയുന്ന സ്വരാജിന്റെ പരാജയം മുഖ്യൻ കാരണമാണെന്നും കമന്റുകൾ വന്നിരിക്കുകയാണ്. അണികളുടെ ആവേശവും മണ്ഡലത്തിലെ പ്രചാരണങ്ങളും എന്തുകൊണ്ട് വോട്ടായി മാറിയില്ല എന്നതാണ് പാർട്ടി അനുഭാവികളുടെ ചോദ്യം.
പിണറായി വിജയന്റെ മൂന്നാം ടേം സ്വപ്നമാകുമോ എന്ന ആശങ്കയാണിപ്പോൾ സി പി എമ്മിനുള്ളിൽ. പാർട്ടിക്ക് ജനങ്ങളുമായി ഒരു ബന്ധവുമില്ല. അൻവറിനെ കുറച്ചു കണ്ടു. സി പി എം വീണ്ടും വിചാരണ നടത്തിയില്ലെങ്കിൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് സഖാക്കന്മാർ തന്നെ നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന അപ്പം യു ഡി എഫിന് ഇന്ന് മധുരിക്കും നാളെ കഴിച്ചിരിക്കും തീർച്ച എന്നൊക്കെ പറഞ്ഞ് തോൽവിയുടെ നാണക്കേട് മറയ്ക്കാൻ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ മരുമോനിസത്തിന്റെ വേരറക്കുമെന്നും യു ഡി എഫിലെടുത്താൽ ബേപ്പൂരിൽ മത്സരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവറും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും അന്ന് പിണറായിയുടെ പരനാറി പ്രയോഗം, ഇന്ന് ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം തുടർക്കഥയാവുകയാണ് സി പി എമ്മിന്റെ നാക്കുപിഴയും പതനവും. ഇതിനിടെ തോൽവിയുടെ ഉത്തരവാദിത്വം എം വി ഗോവിന്ദനുമേൽ കെട്ടിവെക്കാൻ സി പി എം അനുകൂല പേജുകളിലെ നീക്കവും ചർച്ചയായിട്ടുണ്ട്. ഏതായാലും തുടക്കം സെഞ്ചുറിക്ക് വേണ്ടി. ഒരു വർഷം ബാക്കി നിൽക്കെ എൽ ഡി എഫിന് ഒരു സീറ്റ് നഷ്ടമായിരിക്കുകയാണ്. നിയമസഭയുടെ നിലവിലെ സ്വപ്നങ്ങളിലും തൽസ്ഥിതിയിലുമൊക്കെ സി പി എമ്മിനെ മാറി ചിന്തിക്കേണ്ടി വരുമോ? ഏതായാലും ഇടത് ക്യാമ്പിൽ വിള്ളൽ വീഴ്ത്തി ശക്തി തെളിയിച്ചിരിക്കുക തന്നെയാണ് അൻവർ. ഇടത് മുന്നണിക്കും മുഖ്യമന്ത്രിക്കും വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരം വ്യക്തമാക്കിയ കണക്കുകൾ തന്നെയാണ് ചർച്ചയാകുന്നത്. ഇതിനിടെ സി പി എം ഓഫീസിന് മുന്നിൽ പടക്കം പൊട്ടിച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെ വിജയാഘോഷം വൃത്തിയാക്കിച്ച് സി പി എം പ്രവർത്തകർ. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിമൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണ് നടന്നത്. സിറ്റിംഗ് സീറ്റിൽ പിണറായി കാലത്ത് രണ്ടാം തോൽവി. നിലമ്പൂർ നൽകുന്ന സൂചന എന്താണ്? ഇതിനിടെ സാംസ്കാരിക നായകർ വന്നു, ജനം പ്രതികരിച്ചു, തോറ്റു എന്ന് പരിഹസിച്ച് നടൻ ജോയ് മാത്യു രംഗത്ത് വന്നിട്ടുണ്ട്. കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ, പിണറായിയെ ട്രോളി കോൺഗ്രസ് പ്രവർത്തകരും രംഗത്ത് വന്നിരിക്കുകയാണ്. സി പി എമ്മിന്റെ സംസ്ഥാനത്തിലെ ഉന്നത സമിതിയിലെ പ്രിയങ്കരനായ ഒരു നേതാവിനെ അവിടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ചിട്ട് പോലും ജയിക്കാൻ കഴിയാത്തത് പാർട്ടി സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കുറേ വർഷങ്ങളായി സി പി എം എന്ന പാർട്ടി സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും അകന്നുപോയി എന്നതിന്റെ സൂചനയാണിത്. മണ്ഡലത്തിലെ ജനങ്ങളുടെ മനസ്സറിയാനോ അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനോ പ്രാദേശിക പാർട്ടി മെഷീനറികൾക്ക് കഴിഞ്ഞില്ല എന്നതാണ് പ്രാഥമികമായി ഇടതുമുന്നണിയും സി പി എം നേതൃത്വവും നടത്തുന്ന വിലയിരുത്തൽ. പി വി അൻവറിനെ തീർത്തും അവഗണിക്കാമെന്ന പാർട്ടി കമ്മിറ്റികൾ നൽകിയ റിപ്പോർട്ടുകൾ ശരിയായില്ല എന്നും കണക്കുകൂട്ടലുണ്ട്. അൻവറിനെ അവഗണിച്ചത് തിരിച്ചടിയായി എന്ന് തന്നെയാണ് ആദ്യ നിഗമനങ്ങൾ. ഒപ്പം നിന്ന അൻവർ ചോർത്തിയത് മുഴുവൻ ഇടത് വോട്ടുകളാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. അൻവർ ഉണ്ടാക്കാനിടയുള്ള കോട്ടങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തത് പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നതുകൊണ്ടാണ്. മാത്രമല്ല, അൻവർ ഉയർത്തിയ വിഷയങ്ങൾ അവഗണിച്ച് അൻവറിനെ പുകച്ചു ചാടിച്ചതാണെന്ന വികാരം പാർട്ടിയിൽ ഒരു വിഭാഗത്തിനുമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ പാർട്ടി സംവിധാനങ്ങളിലെ പോരായ്മകൾ പ്രകടമായിരുന്നു. പക്ഷേ അത് മറികടക്കാനുള്ള തന്ത്രങ്ങൾ പിണറായിയുടെ ഭാഗത്തു നിന്നും ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. എല്ലാം പാളി.
ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതിനുപരി അഭിമാന പോരാട്ടമായി കണ്ട് മുഖ്യമന്ത്രി നേരിട്ടിറങ്ങിയിട്ടും എവിടെയും എത്തിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി വെറും പത്തു മാസത്തിൽ താഴെയാണുള്ളത്. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പുമുണ്ടാകും. ഈ രണ്ട് തിരഞ്ഞെടുപ്പുകളും ഇടതുമുന്നണിക്കും സി പി എമ്മിനും നിർണായകമാണ്. ബി ഡി ജെ എസും മറ്റും ചേർന്ന് ഇടതുമുന്നണിയുടെ ഭൂരിപക്ഷ വിഭാഗ വോട്ടുകളിലും വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട് എന്ന് മുൻപേ സി പി എം വിലയിരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണിയെ സംബന്ധിച്ച് പ്രതീക്ഷിച്ച അത്ര അനായാസമാകില്ല. സർക്കാരിന്റെ വീഴ്ചകൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾക്കൊപ്പം പാർട്ടിയുടെ സംഘടനാ സംവിധാനം ശക്തമാക്കാനുള്ള നീക്കങ്ങൾ കൂടി ഉണ്ടായില്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ സി പി എമ്മിന് വാട്ടർലൂവായി മാറും. അത് ഇടതുമുന്നണിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കിയേക്കാം. അതുവഴി മൂന്നാം ടൈം സ്വപ്നമായി അവശേഷിക്കാനുള്ള സാധ്യതയാണ് നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ തെളിയുന്നത്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ കണ്ടത് അധികം വൈകാതെ കേരളത്തിലും സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല. സി പി എം ഇങ്ങനെ പോയാൽ സംപൂജ്യരാകും, വട്ടപൂജ്യമാകുമെന്ന് സാരം. ഇതിനിടെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന അപ്പം യു ഡി എഫിന് ഇന്ന് മധുരിക്കും നാളെ കൈശിരിക്കും തീർച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിരിക്കുന്നത്. എൽ ഡി എഫിന്റെ തുടർഭരണം സകല വലതുപക്ഷ ശക്തികളുടെയും ഉറക്കം കെടുത്തിയെന്നും ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാതിരിക്കുന്നത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ ത്രാണിയില്ലാത്ത സ്ഥിതിയാണ് യു ഡി എഫിനെന്നും അതുകൊണ്ട് തന്നെ എല്ലാ മതവർഗീയ ശക്തികളുമായും തുറന്ന കൂട്ടുകെട്ടിന് യു ഡി എഫ് മുൻകൈ എടുക്കുകയാണെന്നൊക്കെയാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. ഇതിനിടെ യു ഡി എഫിനൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകുമെന്ന് അൻവർ. യു ഡി എഫിലെടുത്താൽ ബേപ്പൂരിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിൽ മത്സരിക്കുമെന്നാണ് അൻവറിന്റെ വെല്ലുവിളി. പിണറായിസവും മരുമോനിസവുമാണ് ഇവിടുത്തെ വിഷയമെന്നും അത് ഇനിയും സ്വരാജ് മനസ്സിലാക്കിയില്ലെങ്കിൽ പശ്ചിമ ബംഗാളിലെ അവസ്ഥ ഇവിടെയും വരുമെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ ജയിക്കേണ്ടത് ആന്റി പിണറായിസമാണ്, പിണറായിയുടെ കുടുംബാധിപത്യമാണ്, മരുമോനിസമാണ് ഇവിടെ ശരിയല്ലാത്തത്. ആറ് വരിപ്പാത പന്ത്രണ്ട് വരിയാക്കാൻ മരുമോൻ നടത്തിയ ഗിമിക്ക് നമ്മൾ കണ്ടതാണ്. എത്ര കോടികളാണ് അടിച്ചു മാറ്റിയത്. ഇവിടുത്തെ വിഷയം എസ് എഫ് ഐ ഒയാണ്. ഒരു പണിയുമെടുക്കാതെ ശമ്പളവും കമ്മീഷനും പറ്റുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെയാണ് ഇവിടെ പ്രശ്നമെന്നും പി വി അൻവർ പറഞ്ഞു. ജന്മനാട്ടിൽ എം സ്വരാജിന് അടിപതറിയപ്പോൾ പാർട്ടിയിൽ ഒരു വിഭാഗം ചർച്ചയാക്കുന്നത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശമാണ്. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലത്ത് എം എ ബേബിയുടെ പരാജയത്തിനിടയാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരനാറി പ്രയോഗത്തിനും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നടത്തിയ സൗഭാഗ്യം പരാമർശത്തിനും സമാനമായാണ് ഗോവിന്ദന്റെ പരാമർശവും ചർച്ചയായത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വീണുകിട്ടിയ ആയുധം യു ഡി എഫ് നന്നായി ഉപയോഗിച്ചതോടെ സ്വരാജിന്റെ വീഴ്ച ഉറപ്പായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ കൊല്ലത്തിട്ട പരനാറി ബോംബിൽ പൊട്ടിച്ചിതറിയത് പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന എം എ ബേബിയുടെ വിജയമോഹമായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിശേഷിപ്പിച്ചതാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എം എ ബേബിക്ക് വൻ തിരിച്ചടിയായത്.
മികച്ച രാഷ്ട്രീയ പോരാട്ടം നടന്നിരുന്ന മണ്ഡലത്തിൽ പ്രചാരണത്തിന്റെ ഘടന തന്നെ മാറിമറിക്കുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ പോലുമുണ്ടായ കടുത്ത അതൃപ്തി ബേബിക്കെതിരായ ജനവികാരമായി മാറിയതാണ് പിന്നീട് കണ്ടത്. എം എ ബേബിയുടെ പ്രചാരണ യോഗത്തിലാണ് അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ എതിർ സ്ഥാനാർത്ഥിയായ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ എൽ ഡി എഫിനൊപ്പമുണ്ടായിരുന്ന ആർ എസ് പി സീറ്റ് നിർണയത്തിലെ തർക്കങ്ങളെ തുടർന്ന് അപ്രതീക്ഷിതമായി യു ഡി എഫിലേക്ക് പോയതാണ് പിണറായി എന്ന് ചൊടിപ്പിച്ചത്. പരനാറി പ്രയോഗത്തിനെതിരെ യു ഡി എഫ് രംഗത്ത് വരികയും പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാവുകയും ചെയ്തതോടെ കൊല്ലത്തെ രാഷ്ട്രീയം തന്നെ അന്ന് മാറി. പ്രേമചന്ദ്രൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കുണ്ടറ എം എൽ എയും അന്ന് പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന എം എ ബേബി പരാജയപ്പെട്ടു. എം എ ബേബിയുടെ പ്രചാരണത്തിനിടെ കുണ്ടറയിലും അഞ്ചാലുമൂട്ടിലും തേവലക്കരയിലും പിണറായി വിജയൻ പ്രേമചന്ദ്രനെതിരെ പരനാറി പ്രയോഗം നടത്തിയിരുന്നു. പ്രസ്താവനയ്ക്കെതിരെ മുന്നണിക്കുള്ളിൽ എതിർപ്പുണ്ടായി. C P M C P I ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോർന്നു. വൻ ഭൂരിപക്ഷം കിട്ടുമെന്ന് കരുതിയിരുന്ന ചടയമംഗലം, പുനലൂർ, ചാത്തന്നൂർ, കുണ്ടറ നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് തിരിച്ചടി നേരിട്ടു. പിണറായി വിജയന്റെ പ്രസ്താവനയിൽ കടുത്ത വിയോജിപ്പുണ്ടായിരുന്ന M A Baby M L A സ്ഥാനം രാജിവെക്കാൻ മുതിർന്നെങ്കിലും പാർട്ടി ഇടപെട്ടെന്ന് ഒഴിവാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി ടി തോമസിന്റെ വിയോഗത്തെ തുടർന്ന് തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പ്രചാരണത്തിനെത്തിയ മുഖ്യമന്ത്രി നടത്തിയ സൗഭാഗ്യം പരാമർശവും വലിയ തിരിച്ചടിയായിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പറ്റിയ അബദ്ധം തിരുത്താനുള്ള സൗഭാഗ്യമാണ് തൃക്കാക്കരയിലെ വോട്ടർമാർക്കുണ്ടായിരിക്കുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പ്രതിഷേധാർഹവും ദുഃഖകരവും ഒരു മുഖ്യമന്ത്രിക്ക് യോജിക്കാത്തതുമാണെന്ന് പി ടി തോമസിന്റെ ഭാര്യയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ഉമാ തോമസ് പ്രതികരിച്ചതോടെ വിവാദം കത്തി. പി ടി തോമസിനെ പോലെ ഒരാളുടെ നഷ്ടത്തെ സുവർണാവസരമായി കാണാൻ മുഖ്യമന്ത്രിക്ക് എങ്ങനെ സാധിക്കുമെന്ന് അന്ന് ഉമാ തോമസ് ചോദിച്ചു. വൻ ഭൂരിപക്ഷത്തോടെയാണ് തൃക്കാക്കര ഉമയെ നിയമസഭയിലേക്ക് അയച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ അഞ്ചാം ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ നിയമസഭാ സീറ്റ് നിലയിലും മാറ്റം. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുമായി രണ്ടായിരത്തി രണ്ടിൽ ഭരണം പിടിച്ച എൽ ഡി എഫിന് ഭരണം അവസാനിക്കാൻ ഒരു വർഷത്തിൽ താഴെ മാത്രം കാലാവധിയുള്ളപ്പോൾ ഒരു സീറ്റ് കയ്യിൽ നിന്ന് പോയി. നിയമസഭയിൽ ഇനി തൊണ്ണൂറ്റിയെട്ട് എം എൽ എമാരാണ് എൽ ഡി എഫിനുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചതോടെയാണ് ഇത്. ഇതോടെ നിയമസഭയിൽ യു ഡി എഫ് അംഗബലം കൂടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തൊന്ന് സീറ്റാണ് യു ഡി എഫിന് ലഭിച്ചത്. ഇതിപ്പോൾ നാൽപ്പത്തിരണ്ടായി. ഇതിൽ കോൺഗ്രസ് എം എൽ എമാർ ഇരുപത്തിരണ്ട് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ പോരാട്ടത്തിന് പത്തു മാസം മാത്രം ശേഷിക്കെ സിറ്റിംഗ് സീറ്റ് നഷ്ടമായത് ഇടതുമുന്നണിക്കും മുഖ്യമന്ത്രിക്കും കനത്ത തിരിച്ചടിയായി. തുടർ ഭരണമെന്ന പ്രചാരണവുമായി മുന്നോട്ട് നീങ്ങിയ എൽ ഡി എഫിന് തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമെന്ന് വ്യക്തമാക്കുന്നതാണ് വോട്ടിലെ കണക്കുകൾ. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആദ്യമായൊരു സിറ്റിംഗ് സീറ്റ് തോറ്റതിൽ പതിവ് ന്യായീകരണങ്ങൾ വിലപ്പോവുകയില്ല. നൂറ് സീറ്റ് നേടാൻ ലക്ഷ്യമിട്ടിരുന്ന ഇടതുപക്ഷത്തെ തൊണ്ണൂറ്റിയൊൻപതിൽ നിന്നും തൊണ്ണൂറ്റിയെട്ടിലേക്ക് താഴ്ത്തിയത് ഭരണവിരുദ്ധ വികാരമാണെന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ദിശാസൂചിക എന്ന പ്രതീതിയുണ്ടാക്കും.
മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ പി വി അൻവർ ആഞ്ഞടിച്ചത്, പോരാട്ടം നടത്തിയതൊക്കെ കേരളം കണ്ടതാണ്. അൻവർ നേടിയ ഇരുപതിനായിരത്തോളം വോട്ട് മുഖ്യമന്ത്രിക്കെതിരെ കുത്തിയ വോട്ടായി മാറുകയാണ്. ഏതായാലും സ്വന്തം ദൗർബല്യങ്ങൾ മനസ്സിലാക്കി തിരുത്താൻ ഇനിയുള്ള പത്ത് മാസം സാധ്യമാകുമോ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നിശ്ചയിക്കുക. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിന്റെ ഭാഗമായി C P M local committee ഓഫീസിന്റെ മുന്നിൽ പടക്കം പൊട്ടിച്ചാഘോഷിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. Kannur Thillankeri C P M local committee ഓഫീസിന്റെ മുന്നിലാണ് കോൺഗ്രസ് പ്രവർത്തകർ പടക്കം പൊട്ടിച്ചത്. ഇതിന് പിന്നാലെ പടക്കം പൊട്ടിച്ച കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ടുതന്നെ ഓഫീസിന്റെ മുൻവശം സി പി എം പ്രവർത്തകർ വൃത്തിയാക്കിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിമൂന്ന് ഉപതെരഞ്ഞെടുപ്പ് സിറ്റിംഗ് സീറ്റിൽ പിണറായി കാലത്ത് രണ്ടാം തോൽവി. നിലമ്പൂർ നൽകുന്ന സൂചന എന്താണ്? നിലമ്പൂർ നിലനിർത്തിയാൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടർ ഭരണം ഉറപ്പ് എന്ന സന്ദേശം നൽകാമെന്നാണ് പിണറായിയും ഇടതുപക്ഷവും കണക്ക് കൂട്ടിയത്. ഏതായാലും അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ട് എങ്ങും എത്തിയില്ല. സി പി എം സഹയാത്രികനും സൈബർ പോരാളിയുമായൊക്കെ സി പി എമ്മിന്റെ ജിഹോയായി പ്രവർത്തിച്ചിരുന്ന പി വി അൻവർ പടിയിറങ്ങിയതിന്റെ ക്ഷീണം ഇപ്പോൾ ഇരട്ടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അരൂരിൽ ഷാനിമോൾ ഉസ്മാനോട് സി പി എം സ്ഥാനാർത്ഥി മനു സി പുളിക്കൽ തോറ്റതാണ് ആദ്യ പ്രഹരം. ഇപ്പോൾ ഇതാ നിലമ്പൂരിലും തിരിച്ചടി. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിമൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ കേരളം കണ്ടു. ഒന്നാം പിണറായി സർക്കാർ എട്ടും രണ്ടാം പിണറായി സർക്കാർ അഞ്ചും ഉപതെരഞ്ഞെടുപ്പുകൾ നേരിട്ടു. എട്ടിൽ നാല് വിജയവും നാല് പരാജയവുമായിരുന്നു ആദ്യ ഭരണകാലത്ത് പിണറായി സർക്കാരിന്റെ സമ്പാദ്യം. ഇപ്പോൾ ഇതാ വീണ്ടും തിരിച്ചടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ സാംസ്കാരിക നായകരെ പരിഹസിച്ച് നടൻ ജോയ് മാത്യു. ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പിന്തുണച്ച് സച്ചിദാനന്ദനടക്കമുള്ള എഴുത്തുകാർ നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തിയിരുന്നു. ഇതിനു പിന്നാലെ സ്വരാജിനെ പിന്തുണച്ച് എഴുത്തുകാർ നിലമ്പൂരിൽ പ്രത്യേക യോഗം ചേരുകയും അതിനു പിന്നാലെ വിവാദം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. എഴുത്തുകാർ രാഷ്ട്രീയമായും അല്ലാതെയും പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നതോടെ സ്വരാജിനെ എഴുത്തുകാർ പിന്തുണയ്ക്കുന്നത് അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടിയാണെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ജോയ് മാത്യു. കാട്ടാന വന്നു, ജനം ക്ഷമിച്ചു. കാട്ടുപന്നി വന്നു, ജനം ക്ഷമിച്ചു. കടുവ വന്നു, ജനം ക്ഷമിച്ചു. കാട്ടുപോത്തു വന്നു, ജനം ക്ഷമിച്ചു. സാംസ്കാരിക നായകർ വന്നു, ജനം പ്രതികരിച്ചു എന്നാണ് കുറിപ്പ്. നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനായി ജോയ് മാത്യു രംഗത്തിറങ്ങിയിരുന്നു. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. പിണറായി വിജയനെ ട്രോളി ജ്യോതികുമാർ ചാമക്കാല. സി പി എമ്മിലെ കരുത്തുറ്റ മുഖം, സെക്രട്ടേറിയറ്റ് അംഗം, സൈബറിടങ്ങളിലെ പോരാളി, മുഖ്യമന്ത്രി കഴിഞ്ഞാൽ അണികൾക്കിടയിൽ ഏറ്റവും ഫാൻ ബേസ് ഉള്ള നേതാക്കളിൽ പ്രധാനി. പക്ഷെ സ്വന്തം നാടായ നിലമ്പൂരിൽ സ്വരാജ് നിലം തൊട്ടില്ല. എൽ ഡി എഫ് കോട്ടകളിലടക്കം കടന്നുകയറിയ ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് തിരിച്ചുപിടിച്ചു. രണ്ടാം പിണറായി സർക്കാരിൽ ഇതാദ്യമായി ഒരു സിറ്റിംഗ് സീറ്റും എൽ ഡി എഫ് കൈവിടുന്നു. അഞ്ചു വർഷത്തിനിടെ രണ്ടാം തോൽവി. ഭരണവിരുദ്ധ തരംഗത്തിൽ കാലിടറി സ്വരാജ് വീണപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ ട്രോളി രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല. നിലപാടിന്റെ രാജകുമാരൻ എന്ന അണികൾ പറയുന്ന സ്വരാജിന്റെ പരാജയം മുഖ്യൻ കാരണമാണെന്നും കമന്റുകൾ വന്നിരിക്കുകയാണ്. അണികളുടെ ആവേശവും മണ്ഡലത്തിലെ പ്രചാരണങ്ങളും എന്തുകൊണ്ട് വോട്ടായി മാറിയില്ല എന്നതാണ് പാർട്ടി അനുഭാവികളുടെ ചോദ്യം. പിണറായി വിജയന്റെ മൂന്നാം ടേം സ്വപ്നമാകുമോ എന്ന ആശങ്കയാണിപ്പോൾ സി പി എമ്മിനുള്ളിൽ.
പാർട്ടിക്ക് ജനങ്ങളുമായി ഒരു ബന്ധവുമില്ല. അൻവറിനെ കുറച്ചു കണ്ടു. സി പി എം വീണ്ടും വിചാരണ നടത്തിയില്ലെങ്കിൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് സഖാക്കന്മാർ തന്നെ നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന അപ്പം യു ഡി എഫിന് ഇന്ന് മധുരിക്കും നാളെ കഴിച്ചിരിക്കും തീർച്ച എന്നൊക്കെ പറഞ്ഞ് തോൽവിയുടെ നാണക്കേട് മറയ്ക്കാൻ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ മരുമോനിസത്തിന്റെ വേരറക്കുമെന്നും യു ഡി എഫിലെടുത്താൽ ബേപ്പൂരിൽ മത്സരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവറും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും അന്ന് പിണറായിയുടെ പരനാറി പ്രയോഗം, ഇന്ന് ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം തുടർക്കഥയാവുകയാണ് സി പി എമ്മിന്റെ നാക്കുപിഴയും പതനവും. ഇതിനിടെ തോൽവിയുടെ ഉത്തരവാദിത്വം എം വി ഗോവിന്ദനുമേൽ കെട്ടിവെക്കാൻ സി പി എം അനുകൂല പേജുകളിലെ നീക്കവും ചർച്ചയായിട്ടുണ്ട്. ഏതായാലും തുടക്കം സെഞ്ചുറിക്ക് വേണ്ടി. ഒരു വർഷം ബാക്കി നിൽക്കെ എൽ ഡി എഫിന് ഒരു സീറ്റ് നഷ്ടമായിരിക്കുകയാണ്. നിയമസഭയുടെ നിലവിലെ സ്വപ്നങ്ങളിലും തൽസ്ഥിതിയിലുമൊക്കെ സി പി എമ്മിനെ മാറി ചിന്തിക്കേണ്ടി വരുമോ? ഏതായാലും ഇടത് ക്യാമ്പിൽ വിള്ളൽ വീഴ്ത്തി ശക്തി തെളിയിച്ചിരിക്കുക തന്നെയാണ് അൻവർ. ഇടത് മുന്നണിക്കും മുഖ്യമന്ത്രിക്കും വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരം വ്യക്തമാക്കിയ കണക്കുകൾ തന്നെയാണ് ചർച്ചയാകുന്നത്. ഇതിനിടെ